വി എസ് കേരള രാഷ്ട്രീയത്തിലെ വിപ്ലവ സൂര്യന് ഇന്ന് നൂറാം പിറന്നാൾ. സമരങ്ങളുടെ പോരാളി, പാവങ്ങളുടെ പടത്തലവൻ, മുൻ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, വിശേഷണങ്ങൾ ഏറെയുണ്ട് ഈ സമരസഖാവിന്. പൊതുരംഗത്ത് ഇന്ന് അദ്ദേഹം സജീവമല്ലെങ്കിലും വി എസ് എന്ന രണ്ടക്ഷരം ആവേശമാണ് ഓരോ പ്രവർത്തകനും.
അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. സഖാവ് വി എസിന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. പൊന്നേ മുത്തേ കൺമണിയേ, ഞങ്ങളുടെ പ്രിയ സഖാവേ, വി എസ് സഖാവേ, L D F സിന്ദാബാദ്.
വി എസ് ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന സമരയൗവനത്തിന്റെ ചുരുക്കപ്പേരാണ് അത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് സി പി ഐ എം രൂപീകരിച്ചപ്പോൾ അതിന് നേതൃത്വം നൽകിയ മുപ്പത്തിരണ്ട് പേരിൽ കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു വ്യക്തി വി എസ് എന്ന വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനാണ്. കേരള രാഷ്ട്രീയത്തിന്റെ ശൗര്യം, സമരയൗവനം, വിശ്രമമില്ലാത്ത സഖാവ്, അങ്ങനെ വിശേഷണങ്ങൾ ഏറെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ജനിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടമായ വി എസിന് ബാല്യം കഠിനമായിരുന്നു. വെറും ഏഴാം ക്ലാസ് വരെയായിരുന്നു വിദ്യാഭ്യാസം. ബാല്യകാലം തൊട്ടേ പോരാട്ടമായിരുന്നു വി എസിന്റെ ജീവിതം. കയർ തൊഴിലാളിയായാണ് പൊതുപ്രവർത്തന രംഗത്തേക്കുള്ള വി എസിന്റെ ആദ്യ കടന്നുവരവ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാവുന്നത്. കുട്ടനാട്ടിലെ നെൽവയലുകൾ നികത്തി ബംഗ്ലാവുകൾ കെട്ടിക്കൊണ്ടിരുന്ന മുതലാളിത്ത ശക്തികൾക്കെതിരെ വി എസ് ശക്തമായി രംഗത്ത് വന്നു. വി എസിലെ കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടെത്തിയ പി കൃഷ്ണപിള്ളയാണ് കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് പറഞ്ഞുവിടുന്നത്. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തലയെടുപ്പുള്ള നേതാവായി വി എസ് വളർന്നു. തികഞ്ഞ പോരാട്ടവീര്യവും അടിയുറച്ച നിലപാടുകളും വി എസിനെ പാവങ്ങൾക്കിടയിലെ പടനായകനാക്കി. ചരിത്രപ്രസിദ്ധമായ പുന്നപ്ര വയലാർ സമരമായിരുന്നു വി എസിന്റെ സമര നായകത്വത്തിലെ ആദ്യത്തേത്.
കർഷക മത്സ്യത്തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന ജന്മിമാർക്കെതിരെ ശക്തമായ പോരാട്ടം വി എസിന്റെ നേതൃത്വത്തിൽ നടന്നു. സമരത്തിൽ പങ്കെടുക്കവെ വി എസിനെതിരെ പോലീസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് പൂഞ്ഞാറിലേക്ക് വി എസ് ഒളിവിൽ പോവുകയും പിന്നീട് അറസ്റ്റിലാവുകയും ക്രൂരമായ മർദ്ദനത്തിന് ശേഷം നാല് വർഷത്തോളം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. പിന്നീട് പുറത്തിറങ്ങിയ വി എസ് കൂടുതൽ ശക്തനായാണ് ജനങ്ങൾക്കിടയിലേക്ക് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായും തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊമ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശീയ കൗൺസിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി എം രൂപീകരിക്കപ്പെട്ടപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗമായി. അതേ വർഷം തന്നെ പാർട്ടി ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ആ പദവിയിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെയുള്ള കാലയളവിലായി മൂന്ന് തവണ V S C P M സംസ്ഥാന സെക്രട്ടറിയായി. ഏഴ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച അദ്ദേഹം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ മുഖ്യമന്ത്രിയായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തിയാറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് എന്നീ കാലഘട്ടങ്ങളിൽ പ്രതിപക്ഷ നേതാവായും പദവിയിലിരുന്നു. തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം നിരവധി സാമൂഹിക പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും അനീതികൾക്കെതിരെയും അഴിമതികൾക്കെതിരെയും നിയമപോരാട്ടങ്ങൾ നടത്തുകയും ചെയ്തു. വി എസ് എന്ന രണ്ടക്ഷരം മാത്രം മതിയായിരുന്നു ഇടതുമുന്നണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികൾ ഇളകിമറിയാൻ. വി എസ് വരുന്നുണ്ടെന്നറിഞ്ഞാൽ മണിക്കൂറുകൾക്ക് മുമ്പേ വേദികൾ നിറയും. അക്കൂട്ടത്തിൽ ഇടത് അനുകൂലർ മാത്രമല്ല, നിഷ്പക്ഷരും എതിർ ആശയങ്ങളോടൊപ്പം നിൽക്കുന്നവരുമെല്ലാം ഉണ്ടാകും. കണ്ണേ കരളേ വിളികൾക്കിടയിലേക്കാകും വി എസ് വന്നിറങ്ങുക. അണികളുടെ വികാരപ്രകടനങ്ങൾ പ്രായാധിക്യത്തിലും വി എസിനെ ആവേശം കൊള്ളിച്ചിരുന്നു. നീട്ടിക്കുറുക്കിയും മുനവച്ചുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ പലപ്പോഴും എതിരാളികൾക്ക് നേരെയുള്ള കൂരമ്പാകും. എന്നും ജനപക്ഷത്തു നിന്ന ജനകീയ നേതാവ് തന്നെയായിരുന്നു വി എസ്. ഇന്ന് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന പല വിഷയങ്ങളിലും വി എസിൻ്റെ നിലപാട് എന്താകുമെന്നറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ പൊതുരംഗത്ത് അദ്ദേഹം സജീവമായിരുന്നെങ്കിൽ കേരള രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ തന്നെ മാറ്റിമറിക്കാൻ വി എസ് എന്ന രണ്ടക്ഷരം മാത്രം മതിയാകുമായിരുന്നു. സന്ദർശകരെ പോലും അനുവദിക്കാതെ പൂർണ്ണ വിശ്രമത്തിൽ കഴിയുന്ന വി എസിന് നൂറാം പിറന്നാൾ ആഘോഷവും ലളിതമാണ്. തൻ്റെ രാഷ്ട്രീയ സമരഭൂമികയിൽ ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ കേരള ചരിത്രത്തോടൊപ്പം ചേർത്ത് വായിക്കേണ്ട രണ്ടക്ഷരമാണ് വി എസ്. ജനനേതാവിന് നൂറാം പിറന്നാൾ ആശംസകൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.